Hi all, welcome to Football Arena. Brazilian football ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേര് അത് Neymar ജൂനിയറുടെ പേര് തന്നെയാണ്. നെയ്മർക്ക് ഒരുപാട് വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ലഭിക്കുന്നുണ്ട്, മറുഭാഗത്ത് നെയ്മറെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പേരുണ്ട്. അങ്ങനെ ബ്രസീലിയൻ ഫുട്ബോൾ ലോകം ഇപ്പോൾ രണ്ട് തട്ടിൽ നിലകൊള്ളുകയാണ്. ഏതായാലും ബ്രസീലിയൻ ഇതിഹാസമായ Ronaldo നസാരിയോ എക്കാലത്തും നെയ്മറെ പിന്തുണക്കുന്ന വ്യക്തിയാണ്. ഇപ്പോഴും നെയ്മറെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അതായത് വരുന്ന വേൾഡ് കപ്പിൽ Neymar ജൂനിയർ തന്റെ വിമർശകരുടെ വായടപ്പിക്കും എന്നാണ് Ronaldo നസാരിയോ പറഞ്ഞിട്ടുള്ളത്. ESPN Brazil ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Ronaldo യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പലർക്കും നെയ്മറിൽ വിശ്വാസമില്ല, പക്ഷേ വേൾഡ് കപ്പിൽ നെയ്മറിൽ വിശ്വാസമില്ലാത്തവരുടെ എല്ലാം വായടപ്പിക്കാനാണ് അദ്ദേഹം പോകുന്നത്. നെയ്മർക്ക് അതിന് സാധിക്കും. 2002-ൽ ഇതിനേക്കാൾ മോശം അവസ്ഥയിലൂടെയായിരുന്നു ഞാൻ പോയിരുന്നത്. പക്ഷേ അവസാനത്തിൽ ആ വേൾഡ് കപ്പ് നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. Neymar Brazil ഇനെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനുവേണ്ടി പല ത്യാഗങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. Neymar ഒരു അസാധാരണമായ താരമാണ്. വേൾഡ് കപ്പിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ അത് നെയ്മറാണ്. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി വഴിയൊരുക്കാം. ഇതാണ് Ronaldo നസാരിയോ പറഞ്ഞിട്ടുള്ളത്. അതായത് മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് Neymar ജൂനിയർ എല്ലാ വിമർശകരുടെയും വായടപ്പിക്കും എന്ന ഒരു ഉറപ്പാണ് Ronaldo നസാരിയോ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഏതായാലും നെയ്മറുടെ ടാലന്റിന്റെ കാര്യത്തിലോ മികവിന്റെ കാര്യത്തിലോ ആർക്കും സംശയങ്ങൾ ഉണ്ടാവില്ല. പരിക്ക് മാത്രമാണ് അദ്ദേഹത്തിന് ഒരു തടസ്സമായിക്കൊണ്ട് നിലകൊള്ളുന്നത്. പൂർണ്ണ ഫിറ്റ്നസോടുകൂടി Neymar ജൂനിയർ അടുത്ത വേൾഡ് കപ്പിൽ എത്തിയാൽ Brazil ഇന്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് അദ്ദേഹം തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.